മലയാളികൾ ഏറെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ 2.5 മാസം. അർജുനു വേണ്ടിയായിരുന്നു കാത്തിരിപ്പ്. പക്ഷേ പ്രതീക്ഷയെല്ലാം തന്നെ കൈവിട്ടുകൊണ്ട് അർജുൻ മറ്റൊരു ലോകത്തേക്ക് യാത്രയായി. ലക്ഷങ്ങൾ വില വരുന്ന ഒരു വലിയ ട്രക്കായിരുന്നു മനാഫിന്റേത്. മനാഫിന്റെ ട്രക്കുമായി യാത്ര ചെയ്ത അർജുനാണ് അപകടത്തിൽപ്പെട്ട് എന്നേക്കുമായി ഇല്ലാതായത്. പക്ഷേ അർജുന്റെ ട്രക്കോ അതോ അർജുനെയോ ഇതുവരെയും അർജുനെയും ട്രക്കിനെയും തിരയുന്ന സമയത്ത് ലോറിയുടമയായ മനാഫും ഇതിനുവേണ്ടി തിരച്ചിലിന് എല്ലാ സമയത്തും അവിടെ സാന്നിധ്യമുറപ്പിച്ചിരുന്നു. പക്ഷേ മനാഫിന് നേരിടേണ്ടി വന്നത് ലോറിക്ക് വേണ്ടിയാണ് മനാഫ് ഇത്രയും കാലം അവിടെ നിന്നത് എന്നതായിരുന്നു. പക്ഷേ മനാഫിന്റെ വാക്കുകളാണ് ഇപ്പോൾ ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുന്നത്. എനിക്ക് 3 മക്കളായിരുന്നു. ഇപ്പോൾ അർജുന്റെ മകനും എന്റെ മോൻ കൂടിയാണ്. അതോടെ എനിക്ക് ഇനി 4 മക്കളാണ് എന്നാണ് മനാഫ് പറയുന്നത്. മനാഫിന് ഒരു സഹോദരനെ പോലെയായിരുന്നു അർജുനെന്നും പലപ്പോഴും പറയുന്നുണ്ട്.